വ്ളോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഗായ്സ്, ഇന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നാ പുന്നറേ?
എന്താ നമ്മുടെ എന്താ ലവ്ലി അമ്മച്ചിയുടെ അടുത്ത് പോന്നു.
അതല്ല പൊന്നു, ഇന്ന് നമ്മുടെ വീഡിയോ ഹോം ടൂറാണ് കേട്ടോ. അതായത് നമ്മൾ നമ്മുടെ കുഞ്ഞു വീട് ദാ ഇവിടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊന്നല്ലായിരുന്നു നമ്മുടെ വീട്, ഒരുപാട് മാറ്റങ്ങളുണ്ടായിരുന്നു. ഇത്ര ഒന്നും സ്റ്റൈലൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് സ്റ്റൈലൊക്കെ ആക്കിയിട്ടുണ്ട് വീടല്ലേ പൊന്നു? അപ്പോൾ നമ്മൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് നമ്മുടെ വീട് ഇപ്പോൾ ഈ രൂപത്തിലാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മുടെ ഫാമിലിയുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഹോം ടൂർ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഹോം ടൂർ വീഡിയോ ആണ്. നമ്മുടെ വീട് ചുറ്റുപാടും പരിസരവും വീടിൻ്റെ ഉള്ളൊക്കെ ഞാൻ കാണിച്ചത്. നമ്മൾ പഴയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ തന്നെ പണ്ടെൻ്റെ വീടിൻ്റെ ഉള്ളിലൊക്കെ കണ്ട ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസം വരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മൾ വീഡിയോ അവസാനം വരെ കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ചാനൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ് കാണാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് പുതിയ വീഡിയോസ്, അടിപൊളി വീഡിയോസൊക്കെ വരുന്നുണ്ടാവും. ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മൾ ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ടൊക്കെ പോകുന്നുണ്ട്. ഉണ്ടൂസിൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്കുള്ള വീഡിയോസ്, പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് വീഡിയോസ് വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. നമുക്കെന്തായാലും വീട്ടിൻ്റെ പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, തക്കടു എന്തുവാ തക്കടു? ആ അങ്ങോട്ട് പോവാം. അപ്പോൾ തക്കടു താണ്ട അപ്പം മേലെ പോയി കളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നാണ്. നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ രൂപം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മുടെ വീട് ആദ്യം ഓലയല്ലായിരുന്നു, പ്ലാസ്റ്റിക് ആയിരുന്നു കേട്ടോ. മൊത്തം പ്ലാസ്റ്റിക് ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഇതിപ്പം ഇവിടെ മണ്ണൊക്കെ കൂരി കിടന്നുണ്ട്. ഇങ്ങനെ മണ്ണൊന്നും ഇല്ലായിരുന്നു. ഇവിടെ മൊത്തം ഒരു എന്താ പറയുക, ഈ പറഞ്ഞ സ്ഥലം, ഈ സ്ഥലം, ഈ കാണുന്ന സ്ഥലം മൊത്തം വേസ്റ്റ് പോലെ ഇങ്ങനെ മണ്ണ് കാടായി പിടിച്ച് കിടന്ന സ്ഥലമാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ കുറച്ചും കൂടെ നന്നാക്കിയിട്ടുണ്ട്. ഞാൻ കുറച്ച് അപ്പുറത്ത് കാണിച്ചു തരാം. തക്കട് വണ്ടി മറിയും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെയല്ലായിരുന്നു ഈ സ്ഥലം കിടന്നത്. ഒരുപാട് വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് കാട് പിടിച്ച് കിടന്ന സ്ഥലമായിരുന്നു. അതൊക്കെ നമ്മൾ JCB വെച്ചിട്ട് ലെവലാക്കിയിട്ടുണ്ട്. ആദ്യത്തെ കാര്യം അത് തന്നെയാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഈ വീടിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഈ വീട് കുറച്ചും കൂടെ നമ്മൾ മുന്നോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് വീട് നമ്മുടെ ആ കാണുന്ന ഭിത്തി വരെ ഉള്ളായിരുന്നു വീടിൻ്റെ ഇത്. അപ്പോൾ അത് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ടാക്കിയിട്ടുണ്ട്. രണ്ട് തൂണൊക്കെ, നല്ല രണ്ട് തൂണൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയാക്കി നല്ല സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓല കെട്ടിയിട്ടുണ്ട്, മറ്റേ പ്ലാസ്റ്റിക് ആയിരുന്നു ഓല കെട്ടിയിട്ടുണ്ട്. പിന്നെ സീലിംഗ് ഉണ്ടോ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ, പിന്നെ ഈ തറ ഇവിടെ ഇല്ലായിരുന്നു. അതായത് ഈ ഒരു ഫ്രണ്ടിലത്തെ ഈ ഒരു തറ നമ്മുടെ ആദ്യത്തെ വീടിൻ്റെ ആ ഒരു സംഭവത്തിനില്ലായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ചും കൂടെ തറ കെട്ടി ആ മുറ്റത്ത് തിണ്ണയ്ക്ക് കുറച്ചും കൂടെ നീട്ടാ കൂട്ടി, ഇങ്ങോട്ടും കുറച്ച് നീട്ടം കൂട്ടിയിട്ടുണ്ട്. പിന്നെ പുതിയ സീലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്.
പിന്നെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ പെയിൻ്റൊക്കെ മാറ്റി അടിച്ചിട്ടുണ്ട്. നമ്മൾ വേറെ പെയിൻ്റ് ആയിരുന്നു, വെറും എന്തുവാ വൈറ്റ് സിമെൻ്റ് ഒക്കെ ആയിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്, അടിച്ചിട്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് മാറ്റി അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊതുകൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തുളയൊക്കെ അടയ്ക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇത് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ മേലെ തറവാട്ടിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്ത സാധനത്തിൻ്റെ പണ്ടത്തെ പൊളിച്ച സാധനമാണ്. അത് ഞാൻ കൊണ്ടിട്ട് ഇങ്ങനെ സൈഡ് അടിച്ച് വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ സൈഡ് മൊത്തം ഇളകി പോയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് വാടകയ്ക്ക് പോയത് കേട്ടോ. പിന്നെ ഗായ്സ് നമ്മുടെ റൂമിലോട്ട് വന്നു കഴിയുമ്പോൾ ഇതാ ഈ കോലമാണ് കേട്ടോ. ഇതുണ്ടോ? ഇപ്പോൾ റൂം ഇത്ര ഒന്നും സെറ്റപ്പ് ആക്കിയിട്ടില്ല. ഇതേപോലെ നമ്മൾ സീലിങ്ങിൻ്റെ സാധനങ്ങൾ, അതായത് അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ സാധനം ഇങ്ങനെ ചുറ്റും ആക്കിയിട്ടുണ്ട് കണ്ടോ. അതായത് സീലിംഗ് ചെയ്തിട്ട് ബാക്കിയുള്ള വിടവൊക്കെ അടയ്ക്കാൻ വേണ്ടി സൈഡ് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കൊതുകും സംഭവങ്ങളൊന്നും കയറാൻ സാധ്യതയില്ല. പിന്നെ ഫാനൊക്കെ ഇവിടെയായിരുന്നു, പിന്നെ കുറച്ചും കൂടെ സെൻറ്ററിലോട്ടാക്കണം. അതായത് ഞാൻ കിടക്കുന്നത് ഉണ്ടൂസും പിള്ളേരും കിടക്കുന്ന കൊച്ചും തക്കുടും കൂടെ ഇവിടെ കിടക്കും, അല്ലെങ്കിൽ പുന്നരം കൂടെ ഇവിടെ കിടക്കും. ഞാനും ഒരു കൊച്ചു, അതാരെങ്കിലും ഒരാൾ ഈ ബെഡ് ഇട്ടിട്ടാണ് ഇത് എവിടെയാണ് കിടക്കുന്നത് കേട്ടോ. ഈ ബെഡ് ഇങ്ങനെ ഇട്ടിട്ട് അപ്പോൾ പിന്നെ ഈ ഫാൻ രണ്ടാം കിട്ടാൻ വേണ്ടി സെൻറ്ററിലോട്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ നിന്ന് വന്ന മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്രയും ഈ ബെഡ് ഇങ്ങനെ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ കിടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പിന്നെ എന്തുവാ, പിന്നെ അവിടെ ഒരു സംഭവം അടിക്കാൻ നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. ഈ പൊടിയൊക്കെ വെക്കുന്ന സംഭവത്തിന്റെ അവിടെ ഒരു മറയായിരുന്നു ആദ്യം നമുക്ക്. പക്ഷേ ഇപ്പം ആ മറയൊക്കെ പറിച്ചു കളഞ്ഞു. അവിടെ നിന്ന് എനിക്ക് അടിക്കണമെന്നുണ്ട്, ചെയ്യണം. ഇത്രയാണ് റൂമിന് വന്ന മാറ്റങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉണ്ടൂസിൻ്റെ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, നല്ല വൃത്തിയിലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അവള് പാത്രങ്ങളൊക്കെ കഴുകി അടുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈഫൈ കണക്ഷൻ നമുക്ക് കണ്ടോ, വൈഫൈ കണക്ഷൻ നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇതിങ്ങനെ നിന്ന് കളിച്ചോണ്ടിരിക്കുക. ഞാൻ 3-4 ദിവസമായി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അവർ ഇതുവരെ ചെയ്ത് തന്നിട്ടില്ല, വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും പോയി ഇരുന്നിട്ടാണ്, വേറെ അല്ല ഈ വൈഫൈ ഉള്ളിടത്തും പോയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. സ്വന്തം വീട്ടിൽ വൈഫൈ വെച്ചിട്ട് മറ്റുള്ള വീട്ടിൽ പോയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പം എനിക്കുള്ളത് കേട്ടോ. ഇതുവരെ കുറേ ദിവസമായി ഇത് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. ഈ നാളെ കൂടെ വന്നിട്ടില്ല. അതിനുള്ള രീതിയിലുള്ള വീഡിയോ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇവിടെയുള്ള മാറ്റങ്ങൾ. പിന്നെ നമുക്ക് നമ്മുടെ വീടിന് ആകെയുള്ളൊരു പ്രശ്നം, നമുക്ക് പാത്രങ്ങളൊന്നും സാധനങ്ങൾ വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല കേട്ടോ. കണ്ടോ, അതെന്തെങ്കിലും ഒരു തട്ടും കൂടെ ഇവിടെ എന്തൊരു മേശയെങ്കിലും സാധനം കൂടെ മേടിച്ചിടണം എനിക്കുണ്ട്. അപ്പോൾ കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ടാണ് മേശ മേടിക്കാനൊന്നും പോകാത്ത കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മേശയൊക്കെ മേടിച്ചിടണം. മേടിച്ചിട്ട് കഴിഞ്ഞാൽ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ട രീതിയിൽ. പിന്നെ നമ്മൾ ആദ്യം നമ്മുടെ ഗ്യാസും സംഭവങ്ങളൊക്കെ ഇവിടെ ആയിരുന്നുള്ളത് കേട്ടോ. ഈ ഒരു സ്പേസിലായിരുന്നു ഗ്യാസൊക്കെ ഉണ്ടായിരുന്നത്, ഈ ഫ്ലഗിൻ്റെ ഈ ഒരു ഇതിൽ. പക്ഷേ നമ്മൾ ആ ഇപ്രാവശ്യം അത് മാറ്റിയിട്ടുണ്ട്, ഇങ്ങനെ സൈഡിലോട്ടാക്കി, ജനലിൻ്റെ സൈഡിലോട്ട് ഗ്യാസൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ വാഷ് ബേസിൻ്റെ സംഭവമൊക്കെ നമ്മൾ ആദ്യം ഉള്ള പോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. പിന്നെ ഈ കതക് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുപ്പൊക്കെ സാധാരണ പോലെ തന്നെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. പിന്നെ ഈ ഫ്രണ്ട് വശത്ത് ഒരു ചാർത്തുണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഈ ഫ്രണ്ട് വശം ഇങ്ങനെ രണ്ട് തൂണൊന്നും നല്ല തൂണൊന്നും ഇല്ലായിരുന്നു, മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ പോലത്തെ ആയിരുന്നു. അതൊക്കെ മാറ്റി ഇതുണ്ട് ഈ ഫ്രണ്ട് വശമൊക്കെ നല്ല തൂണിൻ്റെ സൈഡിൽ നല്ല തൂണൊക്കെ വെച്ച് മൊത്തം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ പുറത്തോട്ട് നോക്കിയാൽ കാണാം നമുക്ക്. ഈ സൈഡ് അപ്പുറത്തെ സൈഡ് മാത്രമേ രണ്ട് ലെയർ ഓല വെച്ച് കിട്ടുള്ളൂ. ഇപ്പുറത്തെ സൈഡിൽ ഓരോ ലെയറാണ് ഓല വെച്ച് കിട്ടിയത്. അതുകൊണ്ട് നനയാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ഇങ്ങനെ സൈഡ് നനയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ പ്ലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടാർപ്പ എടുത്ത് മേലെ ഇട്ടിട്ടുണ്ട്, അഥവാ മഴ പെയ്താലെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇവിടെ വന്ന മാറ്റങ്ങൾ കുറച്ച് എന്താ പറയുക, കാടൊക്കെ തെളിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ചെയ്താൽ നമ്മൾ പുതിയതായിട്ടൊരു സംഭവം ചെയ്ത് നമുക്കൊരു ടാപ്പ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ വന്ന ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ടാപ്പ് ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ ഉണ്ടൂസ് എപ്പോഴും പറയും വെള്ളം ഉണ്ടൂസിനെ ചുമന്നുകൊണ്ട്, ഉണ്ടൂസ് പ്രസവിച്ച സമയത്തൊക്കെ ആണെങ്കിൽ ഉണ്ടൂസിനെ ചുമന്നുകൊണ്ട് പോയി ഞാൻ അവിടുന്ന് ഈ കക്കൂസിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് അലക്കാൻ വേണ്ടി, അവിടുന്ന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു ടാപ്പ് എന്തായാലും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാനിവിടെ വീട്ടിൽ വരുന്നതിന് മുമ്പേ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. ഇതൊന്നും ആരും പുറത്തുനിന്ന് ചെയ്തതല്ല, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്ത കാര്യങ്ങളാണ്. ഇത് ഈ ഓലമേലും പരിപാടിയൊക്കെ പപ്പായ ഞാനോട് ചെയ്ത കേട്ടോ, വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഇത്ര മാറ്റങ്ങളാണ് നമ്മുടെ വീടിന് പുതിയതായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഹോം ടൂർ വീട് എന്ന് പറയുമ്പോൾ ഇത്രേ ഉള്ളൂ. ഇത് കൂടുതലായിട്ടൊന്നും കാണിക്കാനില്ല. ഇത്ര മാറ്റങ്ങളൊക്കെ പുതിയതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് നമ്മുടെ വീടിന്. പിന്നെ ഇത് നമ്മുടെ വണ്ടി, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ കാറാണ്. നമ്മുടെ വീട്ടിൽ രണ്ട് വണ്ടിയാണുള്ളത്. ഒന്ന് ഇതാണ്, ഒന്ന് നമ്മുടെ ബൈക്കാണ്. അവനവിടെ കിടന്ന് ഭയങ്കര തക്കുടു അവിടെ കിടന്ന് ഭയങ്കര റിപ്പയറിങ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഹോം ടൂർ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.